Hi hello, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കേരള സ്റ്റൈൽ പൊറോട്ട കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന്റേതായ തെറ്റുകുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആയോ ഇല്ലയോ എന്ന് ലാസ്റ്റ് വരെ കൊണ്ടുപോക്കും, അപ്പോൾ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തത് ഒരു അര കിലോ മൈദ, അതായത് അര കിലോ മൈദയുടെ പാക്കറ്റിനകത്ത് മുക്കാൽ ഭാഗം മൈദ ഞാനെടുത്തു, ബാക്കി കാൽ ഭാഗം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നെയ്യ് ഒഴിച്ചു, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, ഉപ്പിട്ടു, വെള്ളം ഒഴിച്ചു. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടത് നീഡ് ചെയ്ത് നീഡ് ചെയ്തെടുക്കുക. നന്നായി എത്രമാത്രം അത് പെർഫെക്റ്റായിട്ട് നീഡ് ചെയ്തെടുക്കുന്നോ അത്രമാത്രം സോഫ്റ്റും ഫ്ലഫി ആയിരിക്കും നമ്മുടെ പൊറോട്ട. നല്ല ലെയറൊക്കെ ആയിട്ട് കിട്ടും. രണ്ട് കൈ യൂസ് ചെയ്ത് ഇതാക്കുക. അത് നിലത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലും മൈദയോടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്താൽ ആ ഒട്ടിപ്പിടിക്കൽ മാറും. എന്നിട്ട് നമ്മളൊരു 1 അവർ അല്ലെങ്കിൽ മിനിമം 1 അവർ അല്ലെങ്കിൽ 2 അവർ എത്ര വേണമെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിൻ്റെ മുകളിലൊന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അത് നമ്മൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും അതൊക്കെ. പിന്നെ നമ്മളൊരു വെള്ള തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണി വേണം കേട്ടോ, വെള്ളം ഇറ്റുന്ന തുണിയല്ല, ഒരു ചെറിയ നനവുള്ള തുണി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും മൈദയുടെ ഡോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി അതൊന്ന് നീഡ് ചെയ്തെടുക്കുക. നീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ഒന്നുകൂടെ നീഡ് ചെയ്തു. എന്നിട്ടത് 2 പോർഷനായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചു. ഓക്കെ, ആ ഒരു പോർഷൻ മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഒരു പോർഷനിൽ നിന്ന് 6 റോൾസ്, അതായത് 6 പൊറോട്ട ഉണ്ടാക്കാനുള്ള മാവ് ഞാൻ ഡിവൈഡ് ചെയ്ത് മാറ്റി വെച്ചു. അതിൻ്റെ അകത്തൊക്കെ നമ്മൾ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് തേച്ച് വെക്കുന്നുണ്ട്. പിന്നെ ആ നമ്മൾ നേരത്തെ എടുത്ത വെറ്റ് ക്ലോത്തില്ലേ, അതിന് അതിൻ്റെ മുകളിൽ ഒന്നുകൂടി നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 20 മിനിറ്റ്സ് കൂടി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോന്നോരോന്നിട്ട് ഞാനെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ഒട്ടിപ്പിടിക്കും, ഒട്ടിപ്പിടിക്കാതെ നോക്കുക. അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമ്മളത് പരത്താൻ പോവാണ്. സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ഉപയോഗിക്കണം. ഇതൊരിക്കലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡിഷല്ല. അതുകൊണ്ട് ഹെൽത്തി നോക്കുന്നവർ പൊറോട്ട ഉണ്ടാക്കാൻ നിൽക്കണ്ട. എത്രമാത്രം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നോ അത്രമാത്രം ടേസ്റ്റാവും. അതുകൊണ്ട് നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. പിന്നെ കുറച്ച് മൈദ അതിൻ്റെ മുകളിൽ നിന്ന് വിതറി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് വീശി അടിക്കാനൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ട് ചെറിയ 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 സ്ട്രിപ്സ് ഇങ്ങനെ വരച്ച് വരച്ച് വരച്ചെടുത്തിട്ട് അതാക്കുകയാണ് ചെയ്തത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ചെറിയ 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 ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ ഇതെല്ലാം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ സ്ട്രൈപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങനെ നടുക്കേക്കാക്കിയിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്യുമ്പോൾ ഒന്ന് വലിച്ചിട്ട് റോൾ ചെയ്യുക. ഞാൻ വലിച്ചിട്ടാണ് റോൾ ചെയ്തത്. അത് ഇപ്പോൾ കാണാം. നന്നായിട്ട് വലിച്ചെടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുക. സൈഡിലേക്ക് മാറ്റി വെക്കുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറിയിട്ട് തന്നെ അത് എടുത്ത് സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതും റെഡിയാവും. അതായത് ബാക്കി എനിക്ക് 12 എണ്ണം, അതായത് ഒരു അര കിലോ പൊടിയിൽ നിന്ന് എനിക്ക് 12 പൊറോട്ട ഉണ്ടാക്കാനുള്ള ഇതാണ് കിട്ടിയത്. ഇപ്പം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റോൾ ചെയ്ത് വെച്ചില്ലേ, അതെടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത പാടെ നമ്മൾ കൊണ്ട് അടുപ്പിലേക്ക് ഇടുക. കാരണം ഒന്ന് വലിച്ച് തന്നെ കൊണ്ടിടുക, കാരണം അല്ലെങ്കിൽ അത് നന്നായിട്ട് ചെറുതായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം സൺഫ്ലവർ ഓയിലും മൈദയായിട്ട് അത് ചെറുതായി പോകും. അതുകൊണ്ട് നമ്മൾ നേരെ കൊണ്ട് അടുപ്പിലേക്കിട്ടു, ഗ്യാസ് സ്റ്റൗവിലേക്കിട്ടു. എന്നിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വന്നു കഴിയുമ്പോൾ തിരിച്ചിടുക. നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുക, പൊറോട്ട ഉണ്ടാക്കിയെടുക്കുക. എന്നാലേ അതിൻ്റെ നമ്മൾ അടിക്കുമ്പോൾ ലെയറായിട്ട് കിട്ടുള്ളൂ. ഇത് സെക്കൻഡ് പൊറോട്ട കേട്ടോ. അങ്ങനെ ഞാൻ ഒരു 3 എണ്ണം വരെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. കാരണം ഓരോന്ന് അടിക്കുകയാണെങ്കിൽ കുറേ സമയമെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ കൈക്ക് ഭയങ്കര വേദന എടുക്കും കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് എനിക്കറിയത്തില്ല, കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ എൻ്റെ അടിക്കുന്നതിൻ്റെ മാഹാത്മ്യം കൊണ്ട് തന്നെ അത് കുറേ കീറിയും പോയി. അതുകൊണ്ട് നന്നായിട്ട് അറിയാവുന്ന പോലെ, പക്ഷേ നല്ല ഫ്ലഫി ആയിട്ടും നല്ല ലെയേഴ്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലെ അടി കാരണം അത് കുറച്ച് കീറിപ്പോയിട്ടുണ്ട്. പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാണാൻ ഒരു ലുക്കില്ലെങ്കിലും ടേസ്റ്റ് സൂപ്പറായിരുന്നു. എല്ലാവരും ഈ മെത്തേഡിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേര് കാണുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye.